നമസ്കാരം, നക്ഷത്ര വോയിസിലേക്ക് സ്വാഗതം. നമ്മുടെ ജീവിതത്തിൽ ഭാഗ്യം, സമാധാനം, സമൃദ്ധി എല്ലാം നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ്. പ്രകൃതിയുമായി ചേരുമ്പോൾ വീട്ടിൽ ചില പ്രത്യേക ചെടികൾ നട്ടുവെച്ചാൽ അത് ഭാഗ്യം കൊണ്ടുവരുമെന്ന് വിശ്വാസം. ഇന്നത്തെ വീഡിയോയിൽ കന്നിമാസത്തിൽ വീട്ടിൽ ഭാഗ്യം കൊണ്ടുവരുന്ന ചെടികളെക്കുറിച്ചാണ് നമുക്ക് നോക്കാം. തുളസി. തുളസി നമ്മുടെ വീടുകളിൽ ഏറെ വിശുദ്ധിയുള്ള ചെടിയാണ്. ആരോഗ്യവും ശക്തിയും നൽകുന്നതായും വീട്ടിൽ ശാന്തിയും സമാധാനവും നിലനിർത്തുന്നതായും വിശ്വസിക്കുന്നു. വീടിൻ്റെ കിഴക്ക് ഭാഗത്ത് തുളസി നട്ടാൽ കുടുംബത്തിന് നല്ല ഊർജം ലഭിക്കും. Money plant. Money plant സമൃദ്ധിയും ധനസമ്പത്തും നൽകുമെന്ന് വിശ്വസിക്കുന്നു. വാസ്തുപ്രകാരം തെക്ക് കിഴക്ക് ദിശയിൽ മണി പ്ലാന്റ് വെച്ചാൽ സാമ്പത്തിക വളർച്ച ഉണ്ടാകുമെന്നാണ് പറയുന്നത്. ശംഖുപുഷ്പം. ശംഖുപുഷ്പം ഭഗവാൻ വിഷ്ണുവിനോടും ദേവി ദുർഗയോടും ബന്ധപ്പെട്ട പുഷ്പമാണ്. ഈ ചെടി വീട്ടിൽ ആത്മീയ ശക്തിയും വിജയവും കൊണ്ടുവരും. ആയതിനാൽ ഐശ്വര്യവും നിറഞ്ഞതാണ് ഈ പുഷ്പം. മുല്ല. മുല്ലപ്പൂവ് സന്തോഷവും ശാന്തിയും നൽകുന്ന ഒരു ചെടിയാണ്. ഇതിൻ്റെ സുഗന്ധം വീടിനെ ശുദ്ധീകരിക്കുകയും മനസ്സിന് സമാധാനം നൽകുകയും ചെയ്യുന്നു. അശോകം. അശോകം ഒരു അതിവിശുദ്ധമായ വൃക്ഷമാണ്. വീടിനടുത്ത് അശോകമുണ്ടെങ്കിൽ ദോഷങ്ങൾ അകന്ന് കുടുംബസന്തോഷം വർദ്ധിപ്പിക്കുമെന്ന് പറയപ്പെടുന്നു. ഇൻഡോർ ചെടികൾ. ഇപ്പോൾ ജനപ്രിയമായ ചില ഇൻഡോർ ചെടികൾ അരേക്ക പാം, സ്നേക്ക് പ്ലാന്റ് ഇവ വീടിൻ്റെ വായു ശുദ്ധീകരിക്കുകയും പോസിറ്റീവ് എനർജി കൊണ്ടുവരികയും ചെയ്യുന്നു. വാസ്തുപ്രകാരം ഇവ ഭാഗ്യം നിലനിർത്താനും സഹായിക്കുന്നു. ഈ ചെടികൾ വീട്ടിൽ വളർത്തിയാൽ ആരോഗ്യം, സമൃദ്ധി, കുടുംബ സന്തോഷം എന്നിവ നേടാൻ സഹായിക്കും എന്ന് വിശ്വാസം. നിങ്ങൾക്ക് ഏത് ചെടി വളർത്താൻ ഇഷ്ടമാണെന്ന് കമൻറ്റിൽ അറിയിക്കൂ. കൂടുതൽ വീഡിയോസ് കാണാൻ നക്ഷത്ര വോയിസ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.